അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം ഒന്നാമത്തെ അധ്യായമായ പീലിയുടെ ഗ്രാമം, ആ അധ്യായത്തിലെ ടെക്സ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഓഡിയോ രൂപത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ടെക്സ്റ്റിലെ ചോദ്യമാണ്, കൂട്ടത്തിലെ അഞ്ചാമത്തെ ആളായ നിങ്ങളെ സ്വയം പരിചയപ്പെടുത്തുക. ആൻസർ, എൻ്റെ പേര്, അതായത് നിങ്ങളുടെ പേരെഴുതുക. ഞാൻ ഒരു ഗ്രാമത്തിലാണ് അല്ലെങ്കിൽ പട്ടണത്തിലാണോ താമസിക്കുന്നതെന്ന് എഴുതുക. എൻ്റെ അച്ഛൻ്റെ പേര്, എൻ്റെ അമ്മയുടെ പേര്, എനിക്ക് ഒരു സഹോദരൻ അല്ലെങ്കിൽ സഹോദരി ഉണ്ട്, അത്രയും എഴുതുക. രണ്ടാമത്തത്, ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് അതിഥി തൊഴിലാളികൾ കുടുംബമായി എത്തുന്നത്? ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്. അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾ സ്വയം പരിചയപ്പെടുത്തിയല്ലോ. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ വിവരങ്ങളോടൊപ്പം നിങ്ങളുടെ ഹോബി, ഒഴിവു സമയങ്ങൾ ചിലവഴിക്കുന്ന രീതികൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ എന്നിവയെല്ലാം ചേർത്ത് വിപുലപ്പെടുത്തിയ വ്യക്തിഗത പ്രൊഫൈൽ അല്ലെങ്കിൽ വ്യക്തിഗത വിവരങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതിൻ്റെ ആൻസറാണ്, എൻ്റെ ഹോബികൾ ചിത്രം വരയ്ക്കുക, അല്ലെങ്കിൽ കഥകൾ വായിക്കുക, സംഗീതം കേൾക്കുക, ക്രിക്കറ്റ് കളിക്കുക, നൃത്തം ചെയ്യുക, ടി വി കാണുക, അല്ലെങ്കിൽ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുക തുടങ്ങിയവയാണ്. അധ്യാപകൻ, ഡോക്ടർ, പോലീസ് ഓഫീസർ എന്നിവ ആകുക എന്നതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നു. എല്ലാ ജീവജാലങ്ങളോടും ഞാൻ ദയയുള്ളവനാണ്. ഞാൻ പ്രകൃതിയെ സ്നേഹിക്കുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അടുത്തത്, നിങ്ങളും ഇവർക്കൊപ്പം യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയല്ലേ? നിങ്ങൾക്കും ഉണ്ടാവില്ലേ ചില ആശങ്കകൾ? താഴെ നിങ്ങളെ വരച്ചു ചേർത്ത് നിങ്ങളുടെ ചിന്തകൾ ഇവിടെ എഴുതി ചേർക്കുക. അതെ, യാത്ര യാത്ര പോകാൻ ഞാൻ വളരെ ആവേശത്തിലാണ്. മാതാപിതാക്കളിൽ നിന്നും സമ്മതം വാങ്ങാൻ എനിക്ക് നന്നായി ശ്രമിക്കേണ്ടി വന്നു. യാത്രക്കിടെ കഴിക്കാൻ അമ്മ എനിക്ക് ലഘുഭക്ഷണം തന്നുവിട്ടു. എൻ്റെ സുഹൃത്തുക്കൾക്കും പീലിക്കും അവരുടെ കുടുംബത്തിനും വേണ്ടി അമ്മ തന്നുവിട്ടു ഭക്ഷണം. അടുത്ത ക്വസ്റ്റ്യനാണ്, വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വന്ന ഇവർ എങ്ങനെയാവും ഇത്ര അടുപ്പമുള്ള കൂട്ടുകാരായത്? ഇവർ സുഹൃത്തുക്കളാകാൻ ഇടയായ സാഹചര്യം സങ്കല്പിച്ചൊന്നെഴുതിയാലോ?
അപ്പം അതിൻ്റെ ആൻസറാണ്, ഒരുമിച്ച് സമയം ചിലവഴിക്കാനും പരസ്പരം സഹായിക്കുവാനും ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഈ സുഹൃത്തുക്കൾ ഇത്രയും അടുപ്പത്തിലായത്. അവർ വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നും വന്നവരാണെങ്കിലും അവർ പരസ്പരം ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും പരസ്പരം നന്നായി ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നു. നിങ്ങൾ ഏതെല്ലാം സാധനങ്ങളാണ് യാത്രയ്ക്കായി കരുതുക? എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ആലോചിക്കുക? നിങ്ങളുടെ ബാഗും സാധനങ്ങളും വരച്ച ചിന്തയും എഴുതി അവതരിപ്പിക്കുക. ആൻസർ: ബാഗ്, വസ്ത്രങ്ങൾ, tooth brush, tooth paste, soap, ലഘുഭക്ഷണം മുതലായവ. പീലിയുടെ ഗ്രാമത്തിലെ കാഴ്ചകൾ കാണാൻ എനിക്ക് കൊതിയാകുന്നു. എൻ്റെ കൂട്ടുകാരോടൊപ്പം എനിക്ക് ആ കാഴ്ചകൾ ആസ്വദിക്കണം. അടുത്ത ക്വസ്റ്റ്യനാണ്, യാത്രാഗാനങ്ങൾ അറിയാമോ? അവ ശേഖരിച്ച് ക്ലാസ്സിൽ സംഘമായി അവതരിപ്പിച്ചു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു യാത്രാഗാനം ഇവിടെ എഴുതി ചേർക്കുക. അപ്പോൾ ദിലീപിൻ്റെ തന്നെ ഒരു മൂവിയിലെ വിനോദയാത്ര, അതിലെ ഒന്നാം നാളുല്ലാസ യാത്ര പോയപ്പോൾ ആ ഒരു പാട്ട് എഴുതാം. പിന്നെ തന്നന്നം തന്നന്നം താളത്തിലാടി ആ പാട്ടും എഴുതാം. പിന്നെ വേറെ നിങ്ങൾക്ക് പരിചയമുള്ള സിനിമ പാട്ടുകളോ അല്ലെങ്കിൽ കേട്ടിട്ടുള്ള പാട്ടുകളോ എഴുതാം. അടുത്ത് പീലിക്കുള്ള മറുപടി എഴുതി ചേർക്കുക. നിങ്ങളുടെ ഗ്രാമത്തിലെ കുളങ്ങളുടെയും പുഴയുടെയും നെൽവയലുകളുടെയും കുന്നുകളുടെയും ഒക്കെ മനോഹാരിതയിൽ മതിമറന്നു പോയതിനാലാണ് ഞങ്ങൾ വൈകിയത്. പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയായിരുന്നു? പീലിയുടെ ഗ്രാമം വളരെ സുന്ദരമായിരിക്കും. പുഴകളും തോടുകളും വയലുകളും കുന്നുകളുമൊക്കെ ഉണ്ടാകും. വാഹനങ്ങളുടെ തിരക്കോ ബഹളമോ ഉണ്ടാകില്ല. ആളുകൾ വളരെ നല്ലവരായിരിക്കും. അടുത്ത ടെസ്റ്റിലെ ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് പീലിയുടെ അച്ഛനെ അഭിമുഖം ചെയ്താലോ? അതിനുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കാം. ചോദ്യങ്ങളാണ്: ഇത്രയും സ്വാദിഷ്ടമായ മീൻകറി എങ്ങനെയാണ് പാകം പാചകം ചെയ്യുന്നത്? അടുത്തത്, ഏതുതരം വിളകളാണ് നിങ്ങൾ കൃഷി ചെയ്യുന്നത്? അടുത്തത്, ഏതൊക്കെ മൃഗങ്ങളാണ് വളർത്തുന്നത്? അടുത്തത്, വിളകളെ ഏതൊക്കെ മൃഗങ്ങളാണ് വളർത്തുന്നത്? വിളകളെ വിളകളെ കീടങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ എന്തൊക്കെ നടപടികളാണ് കൈക്കൊള്ളുന്നത്? അടുത്തത്, നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എങ്ങനെയാണ് വിൽക്കുന്നത്? അടുത്ത ക്വസ്റ്റ്യൻ, പുതിയ തലമുറയ്ക്ക് എന്ത് ഉപദേശമാണ് നിങ്ങൾ നൽകുന്നത്? അടുത്ത ക്വസ്റ്റ്യൻ, എന്തുകൊണ്ടാവാം ഓരോ നഗരത്തെ പറ്റിയും സോറി എന്തുകൊണ്ടാവാം ഒരേ നഗരത്തെപ്പറ്റി വിക്കിയും അപ്പുവും രണ്ടു തരം അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവുക? ആൻസർ, വിക്കിയും അപ്പുവിനും ഒരേ നഗരത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അവരുടെ സാഹചര്യങ്ങളും വ്യത്യസ്തമായിരുന്നു. ഇൻ്റർനെറ്റും വൈഫൈയും മൊബൈലും ഗെയിമുകളും ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും വിക്കിക്കും ലഭിച്ചിരുന്നതിനാൽ വിക്കി നഗരത്തെ ഇഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ അപ്പുവിന് നഗരത്തേക്കാൾ ഗ്രാമമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം ഗ്രാമത്തിൻ്റെ മനോഹരതയും ശാന്തതയും അവന് കൂടുതൽ സന്തോഷം നൽകിയിരുന്നു. അടുത്ത ക്വസ്റ്റ്യനാണ്, നിങ്ങളുടെ നാട്ടിൽ ആഴ്ച ചന്തകൾ, സ്ഥിരം ചന്തകൾ, വൈകുന്നേര ചന്തകൾ എന്നിവയൊക്കെ ഉണ്ടാകുമല്ലോ. മുതിർന്നവരുടെ ഒപ്പം അവ സന്ദർശിച്ചു അവിടുത്തെ ഇടപാടുകൾ നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം, ഗ്രാമങ്ങളിൽ ആഴ്ചച്ചന്തകൾ സാധാരണമാണ്. തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും ഗ്രാമവാസികൾ ഇവിടെ എത്തുന്നു. ധാന്യങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, കരകൗശല വസ്തുക്കൾ, വസ്ത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങിയ സാധനങ്ങൾ ഇത്തരം ചന്തകളിൽ ലഭ്യമാണ്. കർഷകർ പഴങ്ങൾ, പച്ചക്കറികൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവ വിൽക്കാൻ കൊണ്ടുവരുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾക്കൊപ്പം പീലിയുടെ ഗ്രാമത്തിൽ വന്ന കൂട്ടുകാർ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെച്ചല്ലോ. നിങ്ങൾക്കും പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടാവില്ലേ? ഗ്രാമക്കാഴ്ച നിങ്ങളെ എങ്ങനെയെല്ലാം സ്വാധീനിച്ചുവെന്ന് ഇവിടെ എഴുതി ചേർക്കുക. ഉത്തരം, പീലിയുടെ ഗ്രാമം വളരെ ശാന്തവും മനോഹരവുമാണ്. ധാരാളം കുളങ്ങളുണ്ട്. ഈ കുളങ്ങളിൽ കുട്ടികൾ നീന്തൽ പഠിക്കുന്നു. ധാരാളം നെൽപ്പാടങ്ങളുണ്ട്. കൊയ്ത്തിന് ശേഷം രണ്ടാം വിളയിറക്കുന്നതിനായി ഉഴുതുമറിച്ച് വയലുകളിൽ കാളപൂണ്ട് മത്സരങ്ങൾ നടത്തുന്നു. ഗ്രാമത്തിൽ വിവിധ തരത്തിലുള്ള ഉത്സവങ്ങളുണ്ട്. ഗ്രാമവാസികൾക്ക് സാധനങ്ങൾ വാങ്ങാനും അവർ ഉണ്ടാക്കിയവ വിൽക്കാനും ആഴ്ചച്ചന്തകളുണ്ട്. പീലിയുടെ ഗ്രാമത്തിലെ ഈ കാഴ്ചകൾ എനിക്കും സുഹൃത്തുക്കൾക്കും നല്ലൊരു അനുഭവമായിരുന്നു. ഗ്രാമത്തിൻ്റെ ഭംഗിയും ശാന്തതയും ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചു. ടെസ്റ്റിലെ ലാസ്റ്റ് ക്വസ്റ്റ്യനാണ്. നാല് പേരും അവരുടെ മുൻധാരണ തിരുത്തി പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. പീലിയുടെ ഗ്രാമത്തിലൂടെ നിങ്ങളും സഞ്ചരിച്ചതാണല്ലോ. ഈ യാത്രക്കിടയിൽ നിങ്ങൾക്ക് എന്തെല്ലാം പുതിയ അറിവുകളാണ് ഉണ്ടായത്? നിങ്ങളുടെ അനുഭവം കൂട്ടുകാരോട് പങ്കുവയ്ക്കുക.
ആൻസർ: നഗരത്തേക്കാൾ മനോഹരമാണ് ഗ്രാമം. ശുദ്ധജലവും ശുദ്ധവായുവും വൃത്തിയുള്ള ചുറ്റുപാടും കൊണ്ട് അനുഗ്രഹീതമാണ് ഗ്രാമങ്ങൾ. ഗ്രാമത്തിലെ ഭൂരിഭാഗം ആളുകളും കർഷകരാണ്. ഇവിടെ ധാരാളം ഉത്സവങ്ങളുണ്ട്. എല്ലാവരും ഉത്സവങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കുന്നു. ഇന്റർനെറ്റും മൊബൈൽ ഫോണും ഇല്ലെങ്കിലും ആളുകൾ ഗ്രാമങ്ങളിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു. കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാൻ ധാരാളം കളിസ്ഥലങ്ങളും മറ്റും ഗ്രാമത്തിലുണ്ട്.